S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Vadakkanchery Enkakkad Mankara റോഡിൽ വീരാണിമംഗലം ക്ഷേത്രത്തിന് സമീപമുള്ള പറമ്പിൽ തീ പടർന്നത് പ്രദേശവാസികളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് കുന്നിന്റെ താഴ്വരയിൽ ജനവാസ മേഖലയോട് ചേർന്ന് തീപിടിച്ചത്. വലിയൊരു പ്രദേശത്തെ അടിക്കാടുകളും മരങ്ങളും കത്തിനശിച്ചു. വടക്കാഞ്ചേരിയിൽ നിന്നും സ്ഥലത്തെത്തിയ ഫയർഫോഴ്സിന്റെ സമയോചിതമായ ഇടപെടലിൽ സമീപത്തെ വീടുകളിലേക്ക് തീ പടരാതിരിക്കാൻ സഹായകമായി. Senior fire and rescue officer Rajesh M ജിയുടെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ മുരളീധരൻ, കൃഷ്ണപ്രസാദ്, ഷിബു, മുഹമ്മദ് മുസ്തഫ, ഹോംഗാർഡ് ബാബു, നാരായണൻകുട്ടി എന്നിവർ ചേർന്നാണ് തീയണച്ചത്. V C V news, Enkakkad.